മദ്യനിരോധന സമിതിക്കായി, മദ്യനിരോധന സമിതിക്കായി ഞങ്ങൾ കെട്ടും സമരപ്പന്തൽ, ഞങ്ങൾ കെട്ടും സമരപ്പന്തൽ, ഞങ്ങൾ കെട്ടും സമരപ്പന്തൽ.
ജില്ലാ കലക്ടറേറ്റിന് മുന്നിലെ മദ്യനിരോധന സമിതിയുടെ സമരപ്പന്തൽ മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകർ പുനർനിർമ്മിച്ചു. ജില്ലാ ഭരണകൂടവും പോലീസും തടഞ്ഞ മദ്യനിരോധന സമിതിയുടെ സമരപ്പന്തൽ മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകർ പുനർനിർമ്മിച്ചു. ഒരു വർഷത്തോളമായി സിവിൽ സ്റ്റേഷനു മുന്നിൽ മദ്യനിരോധന സമിതി നടത്തിവന്ന അനിശ്ചിതകാല സമരത്തിന്റെ പന്തൽ ദിവസങ്ങൾക്ക് മുമ്പ് ശക്തമായ മഴയിൽ തകർന്നിരുന്നു. മഴ ശമിച്ചതോടെ പന്തൽ പുനർനിർമ്മിക്കുമ്പോൾ പോലീസ് തടഞ്ഞിരുന്നു. ഇതേ തുടർന്നാണ് പന്തൽ നിർമ്മാണം മുനിസിപ്പൽ യൂത്ത് ലീഗ് കമ്മിറ്റി ഏറ്റെടുത്തത്. ബുധനാഴ്ച രാവിലെ 8 മണിയോടെ എത്തിയ മുസ്ലിം ലീഗ്, യൂത്ത് ലീഗ് പ്രവർത്തകർ പന്തൽ പുനഃസ്ഥാപിച്ചു. പല ദിക്കുകളിൽ നിന്നും എന്തിനാണ് മലപ്പുറത്ത് വന്ന് മദ്യനിരോധന സമിതിയുടെ സംസ്ഥാന ഭാരവാഹികൾ സമരം ചെയ്യുന്നത് എന്ന് ചോദിച്ചതിനുള്ള ഉദാഹരണമാണ് ജില്ലാ ഭരണകൂടവും പോലീസും തടഞ്ഞപ്പോൾ സമരത്തിന് പിന്തുണയുമായി മുസ്ലിം ലീഗ് സഹപ്രവർത്തകർ മുന്നോട്ട് വന്നത് എന്ന് സമരസമിതി അംഗങ്ങൾ പറഞ്ഞു. ഇനിയും ഈ സമരത്തെ തകർക്കാനാണ് ജില്ലാ ഭരണകൂടവും പോലീസും ശ്രമിക്കുന്നതെങ്കിൽ മുസ്ലിം ലീഗും മുസ്ലിം യൂത്ത് ലീഗും സമരത്തിന് പ്രത്യക്ഷ പിന്തുണയുമായി മുന്നോട്ട് വന്ന് യൂത്ത് ലീഗ് ഭാരവാഹികൾ അറിയിച്ചു. മുനിസിപ്പൽ മുസ്ലിം league general secretary P K ബാവ ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ഡലം മുസ്ലിം ലീഗ് സെക്രട്ടറി ഹാരിസ് ആമിയൻ, മുനിസിപ്പൽ മുസ്ലിം youth league president C P Sadiq Ali, general secretary Zubair Moozhikkal, ഭാരവാഹികളായ റഷീദ് കാളമ്പാടി, ഫെബിൻ കളപ്പാടൻ, ഈസ്റ്റേൺ സലീം, പി കെ സക്കീർ ഹുസൈൻ, യൂസഫ് കൊന്നോല, സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് തറയിൽ റഹ്മത്തുള്ള, സമീർ കപൂർ, സുഹൈർ സാദ് പറമ്പൻ, സി കെ അബ്ദുറഹിമാൻ, നൌഫൽ കാട്ടുങ്ങൽ, പി ടി ഷബീബ്, സാലി മാടമ്പി, റഫീഖ് അധികാരത്തോടി, മുജീബ് മച്ചിങ്ങൽ എന്നിവർ പങ്കെടുത്തു. നന്ദന ബാബു, SS news, Malappuram.
SS media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.